മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങളിൽ നിലപാട് മയപ്പെടുത്തി സമസ്ത നേതാക്കൾ. ഐക്യത്തിനു വേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറെന്ന് സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കവും സമസ്ത മുഷാവറ മെമ്പർ വാക്കോട് മൊയ്തീൻകുട്ടി മുസ്ലിയാർ ഉൾപ്പെടെയുള്ള നേതാക്കൾ വ്യക്തമാക്കി. സമസ്തയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവസാനിച്ചുവെന്ന് കരുതേണ്ട എന്ന ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണത്തിന് പിന്നാലെയാണ് ലീഗ് വിരുദ്ധ നേതാക്കളുടെ മനംമാറ്റം.
സമസ്തയ്ക്കും ലീഗിനുമിടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സമസ്ത അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മുൻകൈയെടുത്താണ് കഴിഞ്ഞ ദിവസം പാണക്കാട് ചർച്ച നടത്തിയത്. പ്രശ്നങ്ങൾ പരിഹരിച്ചുവെന്ന് ലീഗ് നേതാക്കൾ അവകാശപ്പെട്ടുവെങ്കിലും യോഗത്തിലെ ധാരണ പ്രകാരം പരസ്യമായി ഖേദം പ്രകടിപ്പിക്കാൻ സമസ്ത നേതാക്കൾ തയ്യാറായിരുന്നില്ല. മാപ്പ് പറയുന്നത് അള്ളാഹുവിനോട് മാത്രമെന്നായിരുന്നു ഉമർ ഫൈസി മുക്കം ഉൾപ്പെടെയുള്ളവരുടെ ഇതുവരെയുള്ള പ്രതികരണം. പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടില്ല എന്ന് സൂചന നൽകി മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയും രംഗത്ത് വന്നു.
അതിൻ്റെ ഒന്നും പിന്നെ കാര്യങ്ങൾ അവസാനിച്ചു എന്ന് കരുതണ്ട. ആ വക വിഷയങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് പോകും.
ഇതിന് പിന്നാലെയാണ് സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കം, സമസ്ത മുഷാവറ അംഗം വാക്കോട് മൊയ്തീൻകുട്ടി മുസ്ലിയാർ ഉൾപ്പെടെയുള്ള നേതാക്കൾ സാദിഖലി തങ്ങളോട് ഖേദം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയത്. പരസ്യമായി ഖേദം പ്രകടിപ്പിക്കണമെന്ന മുസ്ലിം ലീഗിന്റെ നിർദ്ദേശം കൂടി അംഗീകരിച്ചാണ് തീരുമാനം. സംഘടനാ രംഗത്ത് നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നേതാക്കൾ ശ്രമം തുടർന്നു വരികയാണ്. സംഘടനയ്ക്കകത്തും സമുദായത്തിനകത്തും അനുരഞ്ജനവും ഒരുമയും അനിവാര്യമാണെന്നതുകൊണ്ട് സംഘടനാപരമായ ഏത് വിട്ടുവീഴ്ചയ്ക്കും ഖേദപ്രകടനത്തിനും ഇനിയും തയ്യാറാണെന്നും ഉമർ ഫൈസി മുക്കം ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കി. യോഗത്തിൽ ധാരണയായ പ്രകാരം തുടർ ചർച്ചകൾ നടത്തി പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടാകണമെന്ന് നേതാക്കൾ ആവശ്യപ്പെടുന്നുണ്ട്. ഏതായാലും സമസ്ത നേതാക്കളുടെ നിലപാട് മാറ്റം താൽക്കാലിക വെടിനിർത്തലായി കണക്കാക്കാം. Amrita news, Kozhikode.